Hi all, welcome to XandY Learning. നമ്മളെ NMMS എക്സാമിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് XandY Learning ഒരുക്കിയ ഒരു അടിപൊളി പ്രോഗ്രാമാണ് NMMS Super League 5.0 എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ പറഞ്ഞ NMMS എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ കോച്ചിങ് നൽകിയിട്ടുണ്ടായിരുന്നു. അതുവഴി ഒരുപാട് കുട്ടികൾക്ക്, ഈവൻ കഴിഞ്ഞ വർഷം NMMSലെ Kerala ടോപ്പർ, ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടിയടക്കം നമ്മളെ XandY ലേണിംഗിലെ ഫൗണ്ടേഷൻ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്ത വിദ്യാർത്ഥിനിയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ അടക്കം സൃഷ്ടിച്ചെടുക്കാൻ സഹായകമായിട്ടുള്ള ഈ ഒരു NMMS super ലീഗിലേക്ക് ഇപ്രാവശ്യത്തെ NMMS എഴുതുന്ന മുഴുവൻ ഫ്രണ്ട്സിനെയും നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു പ്രോഗ്രാം അറിയിക്കുകയും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നടക്കുന്ന ഈ ഒരു കോച്ചിങ് എന്ത് ചെയ്യണം, അവർക്കത് ഏറ്റവും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രൂപത്തിലേക്ക് മാറുകയും ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കെമിസ്ട്രിയിലുള്ള ഈ പറഞ്ഞ എലമെന്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ്, മൂലകങ്ങളും സംയുക്തങ്ങളും എന്ന് പറയുന്ന ചാപ്റ്ററിലെ അല്ലെങ്കിൽ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് പ്രോബ്ലംസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒന്ന് അനാലിസിസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ നമുക്ക് ഓരോ ചോദ്യങ്ങൾ വരുമ്പോൾ വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ആൻസർ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ അറിയുന്നുവെങ്കിൽ അതൊരു നോട്ട് ബുക്കിൽ എന്ത് ചെയ്യുക, ഒന്ന് എഴുതി വെക്കുക. ഇപ്പോഴേ അങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ പറഞ്ഞ കോഴ്സ് അവസാനിക്കുമ്പോഴേക്കും നല്ല ഒരു പുതിയ ഒരുപാട് ചോദ്യങ്ങൾ ചെയ്ത് പ്രാക്ടീസായിട്ട് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് ആകുന്ന രൂപത്തിലേക്ക് എന്ത് ചെയ്യും, കാര്യങ്ങൾ മാറാൻ അതെന്തായാലും ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. എല്ലാവരും റെഡി അല്ലേ? എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ. ഓരോ ചോദ്യങ്ങളും പറയുമ്പോൾ അതിന് ആൻസർ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The total number of atoms in 5 molecule of cane sugar അല്ലെ? കെയിൻ ഷുഗർ നമുക്കറിയാം കരിമ്പാണ്. കരിമ്പിൽ പഞ്ചസാരയുടെ 5 തന്മാത്രകളിൽ ആകെ ആറ്റങ്ങളുടെ എണ്ണം എത്രയായിരിക്കും എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ഈ ചോദ്യം നമുക്ക് നോക്കുമ്പോൾ ആദ്യം പഞ്ചസാര തന്മാത്ര ആരാന്നറിയണം. ആരാ മക്കളെ പഞ്ചസാര എന്ന് പറഞ്ഞാല്? C12H22O11. ഇതാണ് ഷുഗർ മോളിക്യൂളിന്റെ കെമിക്കൽ ഫോർമുല. ഓക്കെ, ഇങ്ങനത്തെ എത്ര തന്മാത്ര ഉണ്ട്? 5 തന്മാത്ര ഉണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ഒരു തന്മാത്ര ഒരു മോളിക്യൂളിൽ എത്ര ഉണ്ട് നോക്കുക അല്ലെ? 12 കാർബൺ ഉണ്ട്, 22 ഹൈഡ്രജൻ ഉണ്ട്, 11 ഓക്സിജൻ ഉണ്ട്. സ്വാഭാവികമായിട്ടും 12 22 11 കൂടി കൂട്ടിയാൽ എത്ര കിട്ടടാ? 45. ഒരു മോളിക്യൂൾ, ഒരു തന്മാത്രയിൽ തന്നെ 45 ആറ്റംസ് ഉണ്ട്. അങ്ങനത്തെ എത്ര മോളിക്യൂൾ ഉണ്ട് എന്ന് പറയുന്നത് 5 എണ്ണം. അപ്പൊ നമുക്ക് 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ മതി. 5 × 45, 450-ന്റെ പകുതി എത്രയാടാ? 450-ന്റെ പകുതി 225. ഓപ്ഷൻ 4 ആയിരിക്കും എന്ത് ചെയ്യുക, ആൻസർ വന്നിട്ടുണ്ടാവുക. റെഡി? അപ്പൊ നാലാമത്തെ ഓപ്ഷൻ ഡി അല്ലെങ്കിൽ ഫോർത്ത് ഓപ്ഷൻ ആണ് ആൻസർ വരിക. അപ്പൊ ഒരു തന്മാത്ര കിട്ടിയാൽ, മോളിക്യൂൾ കിട്ടിയാൽ അതിൽ ടോട്ടൽ ആറ്റങ്ങളുടെ എണ്ണം കാണാൻ ആദ്യം ഒരു മോളിക്യൂൾ എത്ര ഉണ്ട് നോക്കുക. എന്നിട്ട് അതിനെ മോളിക്യൂളിന്റെ തന്മാത്രയുടെ എണ്ണം കൊണ്ട് എന്ത് ചെയ്യുക, മൾട്ടിപ്ലൈ ചെയ്യുക. 5 ആണെങ്കിൽ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, 10 ആണെങ്കിൽ 10 കൊണ്ട് എന്ത് ചെയ്യുക, മൾട്ടിപ്ലൈ ചെയ്യുക. റെഡി?
രണ്ടാമത്തെ question, how many hydrogen atoms are there present in 5 molecule of propane? 5 തന്മാത്ര, പ്രൊപ്പൈനിന്റെ 5 തന്മാത്രയിൽ എത്ര ഹൈഡ്രജൻ ആറ്റം ഉണ്ട്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്വസ്റ്റ്യൻ ആണ്, ചെറിയൊരു മാറ്റമേ ഉള്ളൂ. അപ്പൊ ആദ്യം ആരാ പ്രൊപ്പൈൻ എന്ന് അറിയണം. ആരുടെ മക്കളെ പ്രൊപ്പൈൻ? CH4 നമുക്ക് പരിചയം ഉണ്ടാവും. ഇതാണ് മീഥെയിൻ. മീഥെയിൻ. C2H6 ഇതാണ് ഈഥെയിൻ എന്ന് വിളിക്കും. C3H8 ഇതാണ് പ്രൊപ്പൈൻ നമ്മളിപ്പോ പറഞ്ഞ ആള്. C4H10 ഇതാണ് നമ്മൾ ബ്യൂട്ടെയിൻ. ഓക്കെ, നമ്മൾ LPG ഗ്യാസിലുള്ള പ്രധാനപ്പെട്ട ആളാരാ? ഇയാളും ഇയാളും, ബ്യൂട്ടെയിനും പ്രൊപ്പൈനുമാണ് പ്രധാനപ്പെട്ട LPG gas. ഇതായിരുന്നു നമ്മൾ ഇത് പിന്നെ സാധാരണ CNG compressed natural gas ഒക്കെ ഉണ്ടല്ലോ, അതിലുള്ളത് മീഥെയിൻ ആണ്. എനിവേ കൂടുതൽ പറഞ്ഞുള്ളൂ. അപ്പൊ നമ്മൾ 5 മോളിക്യൂൾ ഉണ്ട്. ആരാണ്? പ്രൊപ്പൈൻ ആണ്. C3H8 ആണ്. എടാ ഒരു പ്രൊപ്പൈനിൽ, നേരത്തെ പറഞ്ഞ ഒരു പ്രൊപ്പൈനിൽ എത്ര ഹൈഡ്രജനാ? 8 ഹൈഡ്രജൻ. ഒരു പ്രൊപ്പൈനിൽ 8 ഹൈഡ്രജൻ. സ്വാഭാവികമായിട്ടും 5 മോളിക്യൂൾ ഉണ്ടാവുമല്ലോ. 5 × 8 ആൻസർ എത്ര വരും? 40. ഓപ്ഷൻ 2 ആയിരിക്കും എന്ത് ചെയ്യുക ആൻസർ. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, 5 × 8, 8 എവിടെ കിട്ടിയത്? ഒരു പ്രൊപ്പൈനിൽ 8 ഹൈഡ്രജൻ. അങ്ങനത്തെ 5 പ്രൊപ്പൈൻ ഉണ്ട്. 5 × 8 40 ആയിരിക്കും ആൻസർ വന്നിട്ടുണ്ടാവുക. സിമ്പിൾ അല്ലേ? ഈസി ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നോക്കിക്കേ, which of the following element has symbol given from its Latin name? ഇത് സ്ഥിരമായിട്ട് വരുന്ന ഏരിയയാണ്. ഏതൊരു ചോദ്യം കാണുമ്പോഴും നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് ഇത് നമ്മൾ പഠിച്ച ഏത് ചാപ്റ്ററുമായിട്ടാണ് റിലേറ്റഡ്. ഫസ്റ്റ് ചാപ്റ്റർ ആണോ സെക്കൻഡ് ചാപ്റ്റർ ആണോ, അതിൽ തന്നെ ഏത് ടോപ്പിക്കാണ്, എന്തായിരുന്നു നമ്മളവിടെ പഠിച്ചത്, ഇത് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റണം. അതിന് നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുന്നത്, പ്രാക്ടീസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നോക്കാം നമുക്ക് Latin name chlorine Latin name എന്ന് വന്നതാണോ? അല്ല അല്ലേ? നമുക്കറിയാം Cl അല്ലേ, അതല്ലേ ക്ലോറിന്. സൾഫർ ലാറ്റിൻ നെയിം എന്ന് വന്നതാണോ? അല്ല അല്ലേ. കാൽഷ്യം ലാറ്റിൻ നെയിം എന്ന് വന്നതാണോ? അല്ല. പൊട്ടാസ്യം, അതാണ് ആൻസർ വരിക അല്ലേ. പൊട്ടാസ്യം എന്താണ്? കാലിയം അല്ലേ, K എന്നാണ് പൊട്ടാസ്യത്തിന്റെ സിമ്പൽ. അപ്പോൾ ആ ഏതൊക്കെ എലമെന്റുകളാണ്, മൂലകങ്ങളാണ് ലാറ്റിൻ നെയിമിൽ നിന്ന് വന്നത് എന്നുള്ളത് ഈ ഒരു കോളം പഠിച്ചാൽ തന്നെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഇത് ഉറപ്പുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് സ്ഥിരമായിട്ട് എന്തായാലും എല്ലാ വർഷങ്ങളിലും വരുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഈ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് അല്ലേ. ഈ പറഞ്ഞ ലാറ്റിൻ നെയിമോ അല്ലെങ്കിൽ അതിന്റെ സിമ്പലോ അത് ചോദിക്കും. അപ്പൊ ആന്റിമണി നമുക്കറിയാം SB ആണ്, സ്റ്റിബി എന്നാണ് ലാറ്റിൻ നെയിം. കോപ്പർ CU കുപ്രമാണ്, gold AU ഓറമാണ്, iron Fe ആണ് സിമ്പല്, ഫെറമാണ്, lead Pb plumbum, mercury Hg ആണ് സിമ്പൽ, ഹൈഡ്രാർജിറം. പൊട്ടാഷ്യം നമ്മൾ നേരത്തെ പറഞ്ഞു K kalium, silver Ag ആണ് അർജന്റം, സോഡിയം Na ആണ് അറിയാം, നാട്രിയം, ടിന്ന് Sn ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ടങ്സ്റ്റൺ W Wolfram അല്ലേ, നമ്മൾ ഫിലമെന്റ് ഉപയോഗിക്കുന്ന ടങ്സ്റ്റൺ. അപ്പൊ ഇത്രയും എലമെന്റുകൾ, മൂലകങ്ങൾ, അവയുടെ പ്രതീകം സിമ്പലും അത് ലാറ്റിൻ നെയിം എന്താണെന്ന് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെയുള്ള ഒരു ചോദ്യത്തിന്റെ ആൻസർ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷയ്ക്ക് ഇപ്പോഴേ ഉറപ്പിക്കാൻ പറ്റും. പഠിക്കുമല്ലോ? ഓക്കെ, ടഫുള്ളവർ എന്ത് ചെയ്യുക, വീഡിയോ പോസ് ചെയ്ത് കണ്ട് ഇതൊന്ന് പഠിച്ചിട്ട് ബാക്കി പോവുക. ഓക്കെ, ഇനി which of the following are isobars? ഐസോബാറുകൾ ഇതിലേതൊക്കെയാണ്? അപ്പൊ എന്താ ഐസോബാർ എന്ന് പറയുന്നത്? നേരത്തെ പറഞ്ഞ പോലെ അല്ലേ? അപ്പൊ നമ്മൾ അവിടെ രണ്ട് ടേമുകൾ പഠിച്ചിരുന്നു, രണ്ടല്ല ആക്ച്വലി മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് ഐസോടോപ്പ് ഉണ്ട്, രണ്ട് ഐസോബാർ, മൂന്ന് ഐസോട്ടോൺ. ഓരോന്നും എന്താന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം. ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയാൽ മതി, അയാളുടെ അറ്റോമിക് നമ്പറുകളൊക്കെ സെയിം ആയിരിക്കും. കണ്ടോ, ഓക്സിജൻ തന്നെ അറ്റോമിക് നമ്പർ സെയിം ആണ്. ഈ താഴെയുള്ള നമ്പറിനെ വിളിക്കുന്ന പേരാടാ അറ്റോമിക് നമ്പർ. എന്നാൽ മുകളിലുള്ള നമ്പർ ഉണ്ടല്ലോ, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് mass number. Mass number വ്യത്യാസമായിരിക്കും. കണ്ടോ നിങ്ങള്, ഒന്ന് 16, ഒന്ന് 17, ഒന്ന് 18. Same atomic number but different mass number. അതാണ് ഐസോടോപ്പ്. റെഡി? എന്നാലോ ഐസോബാർ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഐസോബാർ. സെയിം മാസ് നമ്പർ ആയിരിക്കും ബട്ട് ഡിഫറെന്റ് അറ്റോമിക് നമ്പർ ആയിരിക്കും. കേട്ടോ, ഈ രണ്ടുപേർക്കും എന്താണ്? സെയിം മാസ് നമ്പർ ആണ്, ബട്ട് ഇയാളെ അറ്റോമിക് നമ്പറുകൾ എന്താണ്? വ്യത്യാസമുണ്ട്. അതാണ് isobar. Then what is isotone? Isotone എന്ന് പറഞ്ഞാൽ actually same number of neutron വരാം. നമുക്കറിയാം ആറ്റത്തിനകത്ത് ഈ പറഞ്ഞവരൊക്കെ എലമെന്റ് അല്ലേ, ഈ എലമെന്റിനകത്ത് എന്തുണ്ട്? ആറ്റംസ് ഉണ്ട്. ഈ ആറ്റത്തിനകത്ത് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അതിൽപ്പെട്ടതാണ് ന്യൂട്രോൺ. ആ സെയിം നമ്പർ ഓഫ് ന്യൂട്രോൺ ഉണ്ടെങ്കിൽ നമ്മൾ ഐസോട്ടോൺ എന്ന് വിളിക്കുക. അത്ര നിങ്ങൾ ചോദിക്കാൻ ചാൻസ് ഇല്ല, ജസ്റ്റ് അറിഞ്ഞാൽ മതി. നമുക്ക് നയൻത്തിലൊക്കെ എന്തുണ്ട് ആവശ്യമുണ്ട്. ഈ നമ്പർ ഓഫ് ന്യൂട്രോൺ കാണാൻ വളരെ എളുപ്പമാണ്. മാസ് നമ്പറിൽ നിന്നും അറ്റോമിക് നമ്പർ കുറച്ചാൽ മതി. Mass number minus atomic number ആണ് ന്യൂട്രോൺ. ഓക്കെ, അപ്പൊ 13 മൈനസ് 6 എത്ര കിട്ടി? 7. മാസ് നമ്പർ 14, അറ്റോമിക് നമ്പർ 7. 14 മൈനസ് 7 എത്ര? 7. കണ്ടോ, സെയിം നമ്പർ ഓഫ് ന്യൂട്രോൺ ആണെങ്കിൽ എന്ത് വിളിക്കും? Isotone. Iso means same. Okay, isotope, isobar, isotone. ആ പേര് ഒന്ന് ഓർമ്മിച്ചേക്കണം. റെഡി? എസ്പെഷ്യലി രണ്ടെണ്ണം. ഇനി the method of assigning symbol for element was developed by. നമുക്കറിയാം സിമ്പിൾസ് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, പൊട്ടാഷ്യം K ആണ്, സോഡിയം Na ആണ് എന്നൊക്കെ സിമ്പിൾ. ഇത് വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ആരാടാ? വേഗം പറഞ്ഞ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇത് വികസിപ്പിച്ചത് ആരായിരുന്നു? നമ്മളെ ബെർസീലിയസ് എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ്. ഓക്കെ, ജോൺ ഡാൾട്ടൺ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അറ്റോമിക് തിയറി, ആറ്റം സിദ്ധാന്തമൊക്കെ ഉണ്ടാക്കിയ ആളാണ് ജോൺ ഡാൾട്ടൺ. മെൻഡലേഫ് ആരാ? നമ്മളെ പീരിയോഡിക് ടേബിളിന്റെ ഫാദർ എന്നൊക്കെ അറിയപ്പെടുന്ന ആളാണ് മെൻഡലേഫ്. മോസ്ലി ഇന്ന് നമ്മൾ കാണുന്ന periodic table, modern periodic table ഉണ്ടാക്കിയ സയന്റിസ്റ്റ് ആണ് മോസ്ലി. ബട്ട് ബെർസീലിയസ് ആണ് ഇങ്ങനെ പ്രതീകം നൽകുന്ന രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി for which of the following elements the basis of naming is their colour? കളറുമായി ബന്ധപ്പെട്ടുള്ള ഏതൊക്കെ മൂലകങ്ങൾ, എലമെന്റുകളാണ് ഉള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ക്രോമിയം കളറുമായി ബന്ധപ്പെട്ടതല്ലേ? യെസ് ആണ്.
ക്യൂറിയം എവിടുന്ന് വന്നത് അല്ലെ? ഓരോ എലമെന്റും അത് ഉണ്ടായ ഫോർമേഷൻ, അതിന്റെ ഒറിജിൻ നമുക്ക് കറക്റ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഇത് കളറായിരുന്നു അല്ലെ? ക്രോമറ്റോഗ്രാഫി അല്ലെ, പഠിച്ചിട്ടില്ലേ? യെസ്. Then chlorine, chlorine എന്താണ്? കളറാണ്. കോപ്പർ കളറാണോ? അല്ല അല്ലെ? അപ്പൊ 1ഉം 3ഉം, ഇവിടെ 1ഉം 3ഉം ആൻസർ വരുന്നത് ഇവിടെ 1ഉം 3ഉം അല്ലെ? ഓപ്ഷൻ എ ആണ് എന്ത് ചെയ്യുക, ആൻസർ ആയിട്ട് വരിക. നോക്കിക്കേ, ഇതാ അപ്പൊ നമുക്കറിയാം ഓരോന്നും അത് എന്തിന്റെ ബേസിലാണ്. ഇപ്പൊ പൊളോണിയം അല്ലെ, ഒരു കൺട്രിയുടെ പേരാണ് പോളണ്ട്. ക്യൂറിയം അല്ലെ, അതേപോലെ തന്നെ മെൻഡലേവിയം, ബോറിയം, ഐൻസ്റ്റീനിയം, ഇതൊക്കെ സയന്റിസ്റ്റുമാരുടെ പേരാണ് അല്ലെ. ക്രോമിയം, ക്രോമോ മീൻസ് കളർ എന്നാണ് മീനിങ്. ഇൻഡിയം കളറാണ്, indigo colour. Chlorine, chloro means ഒരു ഗ്രീനിഷ് യെല്ലോ അല്ലെ, അതാണ് എന്ത്? ക്ലോറോ, ഗ്രീനിഷ് യെല്ലോ കളറാണ് ക്ലോറോ. നെപ്റ്റ്യൂണിയം നമുക്കറിയാം പ്ലാനറ്റ് ആണ്. യൂറോപ്യം കോണ്ടിനെന്റ് ആണ്. ഇങ്ങനെ പല രൂപത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ രൂപത്തിൽ അതിന്റെ ബേസുകൾ വ്യത്യാസം. ചിലത് കൺട്രി ആകും, ചിലത് സയന്റിസ്റ്റ് ആകും. 10-12ഓളം എന്തുണ്ട് സയന്റിസ്റ്റുമാരുടെ പേരുണ്ട് കേട്ടോ. അതേപോലെ കളറാകാം, അതേപോലെ പ്ലാനറ്റ് ആകാം, എന്തുമാകാം. Okay, which of the following pair of element have polyatomic molecule? ഇതിൽ ബഹു ആറ്റോമികം പോളി അറ്റോമിക് മോളിക്യൂൾ ഏതൊക്കെയാണ്? അപ്പൊ എന്താണ് ഈ പറഞ്ഞ പോളി അറ്റോമിക് എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവണം. ഒരു മോളിക്യൂളിൽ ഒരു ആറ്റം ഉള്ളുവെങ്കിൽ അതിനെ വിളിച്ച പേരാണ് എന്ത്? മോണോ അറ്റോമിക് എലമെന്റ് എന്നാണ് വിളിക്കല്. Mono atomic, mono means one. അപ്പൊ ഹീലിയം കണ്ടോ, ഒറ്റ സിംഗിൾ ആറ്റം ഉള്ളൂ, അത് മോണോ അറ്റോമിക് ആണ്. ഓക്കെ, നിയോൺ എന്തായിരിക്കൂടാ അല്ലെ, ഒരാറ്റല്ലേ ഉള്ളൂ, അതെന്താണ്? മോണോ അറ്റോമിക് ആണ്. ഓക്കെ, ആർഗൺ അല്ലെ, ആർഗൺ എന്ന് എഴുതുമ്പോൾ ഒരു സിംഗിൾ ആറ്റമേ ഉള്ളൂ, അതും എന്താണ്? മോണോ അറ്റോമിക് ആണ്. റെഡി. ഇനി what is diatomic? Di means di എന്താണ്? രണ്ട്, DI രണ്ട്. ഓക്കെ, അപ്പൊ ഓക്സിജൻ കണ്ടങ്ങൾ O2, ഒരു ഓക്സിജൻ മോളിക്യൂളിൽ തന്നെ രണ്ട് ഓക്സിജൻ ആറ്റാണ്. അപ്പൊ എന്ത് വിളിക്കും നമ്മള്? ഡയറ്റോമിക്. കണ്ടോ, H2 diatomic ആണ്. ഓക്കെ, അതേപോലെ തന്നെ Cl2 diatomic ആണ്. ഇനി ഇതുണ്ടോ? ഇല്ല, ഇവിടെയൊക്കെ ഡയറ്റോമിക്. ഇനി poly, poly means polytechnic, polyclinic എന്നൊക്കെ കേട്ടിട്ടില്ലേ? പോളി മെനി എന്നാണ് മീനിങ്, കൂടുതൽ എണ്ണം, രണ്ടിൽ കൂടുതൽ ഉണ്ടെങ്കിൽ നമുക്ക് പോളി ഉപയോഗിക്കാം. അപ്പൊ S8 കണ്ടോ നിങ്ങള്, സൾഫർ എന്ന് പറഞ്ഞ മോളിക്യൂളിൽ എത്ര ആറ്റം ഉണ്ടെടാ? 8 സൾഫർ ആറ്റം ഉണ്ട്, 8 ആറ്റംസ് ഉണ്ട്. അതെന്താണ്? പോളി അറ്റോമിക് ആണ്. P4 എത്ര ഉണ്ട് മക്കളെ? നിങ്ങൾ പറയും. ഒരു ഫോസ്ഫറസ് മോളിക്യൂളിൽ തന്നെ 4 ഫോസ്ഫറസ് ആറ്റം ഉണ്ട്, അതെന്തായിരിക്കും? ഈ പറഞ്ഞ പോളി ആയിരിക്കും. ഇനി O3, O3 ആരാടാ? ഓസോൺ ആണ് കേട്ടോ, ഓസോൺ ആണ് O3. O3 എത്ര എണ്ണ? 3 ആറ്റം ഉണ്ട്, അതും എന്താണ്? നമ്മൾ പറഞ്ഞ പോളി അറ്റോമിക് ആണ്. റെഡി? അപ്പോൾ ഇങ്ങനെ 3 ടൈപ്പ് മോളിക്യൂളുകൾ ഉണ്ട്, മോണോറ്റോമിക്, ഡയറ്റോമിക്, പോളി അറ്റോമിക്. അത് വളരെ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റണം. ഇനി next, which element gets its symbol from the Latin word stibium? നമ്മളിപ്പോ നാളെ പറഞ്ഞോളൂ സ്റ്റിബിയം. സ്റ്റിബിയം ആരായിരുന്നു? ആന്റിമണി, സെലീനിയം, സിലിക്കൺ, ടിന്ന്. ആരായിരുന്നു സ്റ്റിബിയം? യെസ്, ആൻസർ ആന്റിമണി അല്ലെ? ആന്റിമണി ആണെന്ത്? SB, SB അതാണ് ഇത് സ്റ്റിബിയം. ബാക്കിയുള്ള നമ്മൾ ഓൾറെഡി നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തത് കൊണ്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നില്ല, പോകുന്നില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ചോദിക്കാം, താഴെ കൊടുത്തിരിക്കുന്ന ഒരു സംയുക്തം കോമ്പൗണ്ട് ഏതാന്നുള്ള ക്വസ്റ്റ്യൻ.
കോമ്പൗണ്ട് എപ്പോഴാണ് മക്കൾ നമ്മൾ കോമ്പൗണ്ട് ഉണ്ടാവുക? എലമെന്റുകൾ കമ്പൈൻ ചെയ്താലാണ് കോമ്പൗണ്ട് ഉണ്ടാവുക. മൂലകങ്ങൾ കൂടിച്ചേർന്നാണ് സംയുക്തം ഉണ്ടാവുക. ആറ്റങ്ങൾ കമ്പൈൻ ചെയ്താൽ എന്താ ഉണ്ടാവുക? മോളിക്യൂൾ ഉണ്ടാവുക, തന്മാത്ര. ആറ്റം കമ്പൈൻ ചെയ്താൽ മോളിക്യൂള്, മൂലകങ്ങൾ കൂടിച്ചേർന്നാൽ സംയുക്തം, അഥവാ എലമെന്റ്സ് കമ്പൈൻ ചെയ്താൽ കോമ്പൗണ്ട് ഉണ്ടാവും. കാർബൺ ആറ്റല്ലേടാ, അപ്പൊ അത് മോളിക്യൂൾ ആവും, ഈ പറഞ്ഞ പോലെ സംയുക്താവോ അല്ലെ? ഈ പറഞ്ഞ കോമ്പൗണ്ട് ആവോ? ഇല്ല, ഒരു സിംഗിൾ ആറ്റാണ് കാർബൺ. നൈട്രജൻ സിംഗിൾ ആണ്. ക്ലോറിൻ അല്ലെ? ഇതൊക്കെ എന്താണ്? എലമെന്റുകളാണ് അഥവാ മൂലകങ്ങളാണ്. എന്നാൽ അമോണിയ, അമോണിയ എന്താ? NH3, നൈട്രജനും ഹൈഡ്രജനും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് എന്തുണ്ടാവുക? അമോണിയ ഉണ്ടാവുക. There are two atoms, so sorry, two different elements. Okay, അപ്പോൾ അതെന്തായിരിക്കും? രണ്ട് വ്യത്യസ്ത മൂലകങ്ങൾ, രണ്ട് വ്യത്യസ്ത എലമെന്റുകൾ ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? കമ്പൈൻ ചെയ്താൽ കോമ്പൗണ്ട് ആയിട്ട് മാറും. അപ്പോൾ എലമെന്റ്സ് കമ്പൈൻ ചെയ്തിട്ടാണ് കോമ്പൗണ്ട് ഉണ്ടാകുന്നത്. എന്ത് ചെയ്യുക? നമ്മൾ പഠിച്ചു വെക്കുക. ഇനി എന്താ? ഇപ്പൊ രണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് പുതിയ എക്സാമിന്റെ രീതികളൊക്കെ വന്നപ്പോൾ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ സ്കൂളത്തെ ഓണം എക്സാമും ക്രിസ്മസ് എക്സാമിനൊക്കെ ക്വസ്റ്റ്യൻ പാറ്റേണിൽ തന്നെ ഇങ്ങനത്തെ ചില ചോദ്യങ്ങളൊക്കെ വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അസേഷൻ റീസൺ ടൈപ്പ് ചോദ്യങ്ങളൊക്കെ വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ NMMS പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ്. നമ്മൾ എക്സാം ഫൗണ്ടേഷൻ കോഴ്സിലൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഓൾറെഡി നമ്മളെ കുട്ടികൾ ചെയ്യുന്നതാണ്. അവർക്കൊന്നും ഒരു പുതുമയല്ല ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഉണ്ടാവുക. ഓക്കെ, കാരണം ഫൗണ്ടേഷൻ കോഴ്സിൽ ഇതിനെ പോലെയുള്ള ഒരുപാട് ടഫ് ക്വസ്റ്റ്യനുകൾ ചെയ്യുമ്പോൾ, കോമ്പറ്റീഷൻ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ക്വസ്റ്റ്യനുകൾ ചെയ്യുമ്പോൾ അവർക്ക് ഈ പറഞ്ഞ NMMSും സ്കൂളത്തെ എക്സാമൊക്കെ എന്തായിരിക്കും? വളരെ ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് എസ്പെഷ്യലി ഫൗണ്ടേഷൻ കോഴ്സിൽ പഠിച്ച നമ്മളെ കുട്ടികൾക്ക് എന്ത് ചെയ്തത്? NMMS easy ആയിട്ട് ക്രാക്ക് ചെയ്യാൻ കഴിഞ്ഞത്. Okay, compounds are formed by the chemical combination of two or more different element. ഞാനിപ്പോൾ നേരെ പറഞ്ഞുള്ളൂ, രണ്ടോ അതിലധികമോ മൂലകങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് എന്തുണ്ടാവുക? സംയുക്തം അഥവാ കോമ്പൗണ്ട് ഉണ്ടാവുക. കറക്റ്റ് അല്ലേ? നോക്കാം നമുക്ക്. Mixture have a fixed composition. മിശ്രിതങ്ങൾക്ക് ഒരു നിശ്ചിതമായ ഘടനയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞതിൽ നമുക്കറിയാം ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? കറക്റ്റ് ആണ്, ഞാൻ തൊട്ടും പറഞ്ഞുള്ളൂ. എന്നാൽ മിക്സ്ചറിന് ഒരു കറക്റ്റ് കോമ്പോസിഷൻ ഉണ്ടോ? ഒരു നിശ്ചിതമായ ഘടനയുണ്ടോ? ഉണ്ടാവുമോ? ഇല്ല. കാരണം എന്തേ? പല രൂപത്തിലുള്ള മിക്സ്ചറുകളുണ്ട് അല്ലേ? കാരണം രണ്ടിൽ കൂടുതൽ രണ്ടോ മൂന്നോ നാലോ ഒക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്യുവർ സബ്സ്റ്റൻസുകൾ അഥവാ ശുദ്ധ പദാർത്ഥങ്ങൾ കൂടിച്ചേർന്നിട്ട് എന്തുണ്ടാവുക? ഈ പറഞ്ഞ മിശ്രിതമായിട്ട് മാറുക. അപ്പൊ എന്താണ് ഈ പറഞ്ഞ എന്താണ്? സ്റ്റേറ്റ്മെന്റ് 1 കറക്റ്റ് ആണ്, സ്റ്റേറ്റ്മെന്റ് 2 എന്താണ്? റോങ് ആണ്. Statement 1 is correct and statement 2 is incorrect. ഈ രൂപത്തിലുള്ളതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ഡി ആയിരിക്കും. പ്രസ്താവന 1 ശരിയാണ്, പ്രസ്താവന 2 എന്ത് ചെയ്യാം? തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ രൂപത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ചെയ്യണം. ദാ ഒരു ചോദ്യം നിങ്ങൾക്ക് ഈ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമൻ്റ് ആയിട്ട് എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും എഴുതി വെക്കണം. ഓക്കെ, വീഡിയോ അവസാനിച്ച ശേഷം കമൻ്റ് ആയിട്ട് ഈ ചോദ്യത്തിൻ്റെ ആൻസർ എന്ത് ചെയ്യുക? എഴുതുക.
ആന്റിമണി എന്ന മൂലകത്തിന്റെ പ്രതീകം എന്താണ്? Antimony, AgAr SbSn. Okay, അപ്പൊ ആന്റിമണി എന്ന മൂലകം നമ്മൾ കേട്ടിട്ടുണ്ടാവും. അയാളുടെ സിമ്പലാണ് എഴുതാൻ വേണ്ടി ചോദിച്ചത്. വീഡിയോക്ക് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. കൂടുതൽ നമുക്കറിയാം, നമ്മുടെ ക്ലാസ്സിലൊക്കെ ഒരുപാട് കുട്ടികൾ NMMS ചെയ്തിട്ടുണ്ടാവും. അവർക്ക് വീഡിയോ എന്ത് ചെയ്യുക? ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ NMMS super ലീഗിൽ ഇനിയും ഒരുപാട് ഇതുണ്ട്, ക്ലാസ്സുകളും അതേപോലെ തന്നെ നോട്ട്സൊക്കെ എന്ത് ചെയ്യാണ്ട് നമുക്ക് ലഭിക്കാനുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മളെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി. അതിൽ നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കൊക്കെ ഉണ്ടാവും. അതൊക്കെ ജോയിൻ ചെയ്ത് കൂടുതലായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇപ്പോഴേ അതിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം കൂടുതൽ ടോപ്പിക്കുകളുമായിട്ട്. ഈ ചോദ്യത്തിന് ആൻസർ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. Thank you all. See you soon. Bye.